എല്ലാവർക്കും നല്ല സന്തോഷമുള്ളൊരു ദിവസമല്ലേ, നമ്മളുടെ മൗലികാവകാശം രേഖപ്പെടുത്തുന്ന ദിവസം. അതുകൊണ്ട് ഞാൻ രാവിലെ ഒരു ചിക്കൻ കറിയൊക്കെ വെച്ചു റെഡിയാക്കി വെച്ചിട്ട് വോട്ടിടാൻ പോകാനുള്ള തയ്യാറെടുപ്പാണ്.
അതാ ഇല്ല ഇല്ല, ഇപ്പം അവിടെ ഇല്ലെന്ന് പറയുന്നു.
അങ്ങനെ രാവിലെ അടുക്കള പണികളെല്ലാം കഴിഞ്ഞു.
ഞാൻ നോക്കാം, അവിടെ ഇല്ല ഇവിടെ.
ഞാൻ കുറച്ച് ചിക്കൻ ഒന്ന് വാങ്ങിച്ചു, അതൊന്ന് കറി വെച്ച് വയ്ക്കാമെന്ന് കരുതി. അതും കറിയൊക്കെ വെച്ച് റെഡിയാക്കിയിട്ട് ഞങ്ങൾ ഉച്ച ഊണെല്ലാം കഴിഞ്ഞ് ഞാനും എൻ്റെ മോളും കൂടെ വോട്ടിടാൻ പോകണുണ്ട്. ആ രംഗം ഒന്ന് നിങ്ങൾ കാണണം, കാണാതിരിക്കരുത്. ഈ വീഡിയോ ഫുള്ളായി കാണണം. അങ്ങനെ ഞങ്ങൾ നോട്ടൊക്കെ ഇടാൻ പോയി. ഞങ്ങൾക്കിഷ്ടമുള്ള ഒരാളിന് വേണ്ടി ഞങ്ങൾ വോട്ടിട്ടു. അങ്ങനെ ഞങ്ങൾ ചിക്കൻ കറിയൊക്കെ വയ്ക്കുകയാണ്. ഞാൻ ചിക്കൻ കറി ഏകദേശം റെഡിയായി. അതിൽ കുറച്ച് കൂടെ ഒന്ന് വറ്റിയ ശേഷം ഒരു മുറി തേങ്ങ ഒന്ന് തിരുമി അതിൻ്റെ പാൽ എടുത്ത് അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ഇന്ന് പാലൊഴിച്ച ചിക്കൻ കറിയാണ് വയ്ക്കണത്. അങ്ങനെ ചിക്കൻ കറി ഏകദേശമൊക്കെ ഓക്കെ ആയി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ച ഊണെല്ലാം കഴിഞ്ഞ് ഒന്ന് റിലാക്സൊക്കെ ആയ ശേഷം വോട്ടിടാൻ പോവുകയാണ്. അതൊരു സന്തോഷമുള്ള ദിവസമാണ്. വോട്ടിടണമെന്ന് പറഞ്ഞാൽ നമ്മുടെ മൗലിക അവകാശമല്ലേ, നമുക്ക് ആരുടെയും അനുവാദമില്ല, നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലേ വോട്ട്. അങ്ങനെ ഞങ്ങളിന്ന് വോട്ടിടാൻ പോകണുണ്ട്. അങ്ങനെ കുറച്ച് ഫ്രൈ ഒക്കെ ഉണ്ടാക്കി. അങ്ങനെ മോള് വന്നു, അവളും ഞാനുമായിട്ട് വോട്ടിടാൻ പോവുകയാണ്. വോട്ടിട്ടിട്ടൊക്കെ വന്നിട്ട് കാണാം. അവൾക്ക് ഡിസ്കോ കളി തുടങ്ങി. അവളിങ്ങനെ തന്നെ ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ച് റെഡിയായി. ഞങ്ങളിതാ പോയി വോട്ടിട്ടു. അത് കഴിഞ്ഞിതാ വന്നു. എന്നെക്കാളും മുമ്പെയാണ് എല്ലാ കാര്യത്തിനും നിൽക്കണത്. അങ്ങനെ ഇനിയിപ്പം പോവും, അവൾ തിരിച്ച് വീട്ടിൽ പോവും. കുഞ്ഞിനെ ഒന്നും കൊണ്ടുവരാതെയാണ് വന്നത്. അങ്ങനെ വോട്ടൊക്കെ ഇട്ട് സന്തോഷത്തോടെ വീട്ടിൽ വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നെയ്യപ്പവും ചായയൊക്കെ കുടിക്കണതാണ്.
അങ്ങനെ ഓട്ടൊക്കെ ഇട്ടിട്ട് വന്ന് ഞങ്ങളെ ചായ കുടിയാണേ. നിങ്ങളെല്ലാവരും കാണണം, ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനൊന്നും ആരും മടി കാണിക്കരുത്.
അവർക്ക് നെയ്യപ്പവും ചായ, എനിക്ക് ഉഴുന്നുവടയും ചായ. അങ്ങനെ ഉഴുന്നുവടയും ചായയും.
അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ ഇട്ട് കുടിച്ച് റിലാക്സ് ആയിരിക്കണം.
പിന്നെ ഇന്ന് വൈകുന്നേരം അത്താഴത്തിന് അപ്പവും ചമ്മന്തിയാണ് ഇന്നത്തെ അത്താഴം.
എൻ്റെ മോൾ വോട്ടിടാൻ വേണ്ടി വന്നതാണ്. അവളെല്ലാം വോട്ടെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകാൻ ഇറങ്ങി, പോകാൻ പോവുകയാണ്.
ഇന്ന് വലിയ ഹെവി ആയിട്ടുള്ള ഒന്നും കഴിക്കണ്ടെന്ന് കരുതി അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ച് രസിക്കുകയാണ്.
കുറച്ച് സമയം മാത്രമേ നിന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി ചായയൊക്കെ കുടിച്ച് വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്.
കുറച്ച് ഒരു 5 മിനിറ്റിനകം അവൾ പോവും.
അങ്ങനെ ചായ കുടി കഴിഞ്ഞ് ഒരു കുറച്ച് സമയം മാത്രമേ അവളിവിടെ നിന്നുള്ളൂ.
4:30 മണിയാകുമ്പോൾ അവൾ പോവും.
അതുകൊണ്ട് അവൾ പോകാൻ ഇറങ്ങി.
അങ്ങനെ പോവാൻ ഇറങ്ങി.
അവൾ പോകാനായിട്ട് പോവുകയാണ്.
ഇറങ്ങിയപ്പോൾ അവിടെ അടുത്തുള്ളൊരണ്ണൻ അവിടെ ഇലക്ഷൻ വർക്കിനൊക്കെ വന്നതാണ്.
അപ്പോൾ അടുത്തുള്ളൊരു അണ്ണൻ വന്ന് നമ്മളോട് സംസാരിക്കണതാണ്.
അവളെ കണ്ടുകൊണ്ട് ഓടിങ്ങ് വന്നു.
അവളെ കണ്ടപ്പോൾ അവളോട് കാര്യങ്ങളൊക്കെ ചോദിക്കണം, എപ്പോഴും വന്നു മോളെ എന്നൊക്കെ ചോദിക്കണതാണ്.
ആളിൻ്റെ മോള് ഇവളെ കൂടെ പഠിച്ചതാണ്. അയാൾ വന്ന് സംസാരിച്ചു.
അങ്ങനെ അവളിതാ പോവുകയാണ്.
അങ്ങനെ അവൾ ടാറ്റയൊക്കെ പറഞ്ഞു പോവുകയാണ്.
വോട്ടൊക്കെ ഇട്ട് റിലാക്സായി ആളിതാ സ്വന്തം വീട്ടിലോട്ട് സ്ഥലം വിട്ടു.
അങ്ങനെ ഇലക്ഷന് വോട്ടൊക്കെ ഇട്ട് ആൾ സ്ഥലം വിട്ടു.
Thank you.
കുറേ ദിവസം ആയി വന്നിട്ട് പോയിട്ട്, ക്ഷേത്രോത്സവത്തിന് വന്നിട്ട് പോയിരുന്നു. അങ്ങനെ ഞാൻ വൈകുന്നേരത്തേക്ക് അപ്പവും ചമ്മന്തിയൊക്കെയാണ് ഇന്നത്തെ ലഘു ഭക്ഷണം. അപ്പവും ചമ്മന്തിയും മതിയെന്ന് കരുതി. അങ്ങനെ എല്ലാവരും എൻ്റെ ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻ്റ് ഇടുകയും ചെയ്യണം. എല്ലാവർക്കും വളരെയധികം thanks. എല്ലാവരെയും ഞാൻ ഒരുപാട് അന്വേഷണം അറിയിക്കുന്നു. എല്ലാവർക്കും thank you.